പുനലൂർ പ്രസിഡൻസി കോളേജിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡ് ദാനവും കരിയർ ഗൈഡൻസും സംഘടിപ്പിച്ചു. ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് മെറിറ്റ് അവാർഡ് ദാനം സംഘടിപ്പിച്ചത്. പ്രസിഡൻസി കോളേജ് പ്രിൻസിപ്പൽ GN Sreekumar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് കുട്ടികൾക്ക് ഉയർന്ന വിജയം കരസ്ഥമാക്കുന്നതിന് ഞങ്ങൾ അധ്യാപകരെല്ലാവരും ഒരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കോളേജ് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇന്ന് 24 വർഷമാവുന്നു. ഇതിനിടയ്ക്ക് നമുക്കൊരുപാട് അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി BCom പരീക്ഷയിൽ ഒന്നാം റാങ്ക് വരെ നമ്മുടെ കോളേജിന് കിട്ടി എന്ന അഭിമാനത്തോടെ ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷത്തെ പ്ലസ് ടു റിസൾട്ടും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. 40 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 40 കുട്ടികളും ഉയർന്ന മാർക്കോടുകൂടി പാസ്സായി എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതിൽ തന്നെ ഓരോ സ്കൂളുകളിലെയും ഉയർന്ന മാർക്ക് നേടിയ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾ അധ്യാപകർക്ക് ഓരോരുത്തർക്കും ലഭിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ വിജയാശംസകൾ, അതുപോലെ തന്നെ അഭിനന്ദനങ്ങൾ. ഭാവിയിലേക്കുള്ള നിങ്ങളുടെ കരിയർ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ തരുന്നതിന് അനുജ ടീച്ചറും റാണി ടീച്ചറും സുജ ടീച്ചറൊക്കെ ഉണ്ട്.
മുൻ നഗരസഭാ അധ്യക്ഷ ബി സുജാത മെറിറ്റ് അവാർഡ് ദാനവും കരിയർ ഗൈഡൻസും ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏത് സ്ഥാപനത്തിലോ ഏത് മേഖലയിലോ എന്നുള്ളതിലപ്പുറം നമ്മൾ എവിടെ പ്രവർത്തിച്ചാലും അവിടെ നമ്മൾ ആത്മാർത്ഥതയുള്ളവരായിരിക്കണം. അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. നിങ്ങൾ കുഞ്ഞുങ്ങൾ, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, ഈ സ്ഥാപനത്തിനോടും നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എവിടെയാണോ അവിടെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. ജീവിതകാലം മുഴുവൻ അവരുടെ ആഗ്രഹങ്ങളൊന്നും നേടാൻ വേണ്ടിയായിരിക്കത്തില്ല, മറിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയാണ് അവരൊക്കെ ജീവിക്കുന്നത്.
അധ്യാപകരായ അനുജ, റാണി എന്നിവർ കരിയർ ഗൈഡൻസിന് നേതൃത്വം നൽകി. School tuition, higher secondary tuition, ബിരുദ പഠനം, കമ്പ്യൂട്ടർ കോഴ്സുകൾ, LDC crash course എന്നിവയും പ്രസിഡൻസി കോളേജിൽ നടന്നു വരുന്നുണ്ട്. Fox TV news bureau, Punalur.